2021 മുതലുള്ള പദ്ധതികളുടെ ആവർത്തനമാണ് കട്ടപ്പന നഗരസഭയിൽ അവതരിപ്പിച്ച ബജറ്റിൽ ഇക്കൊല്ലവും ഉള്ളതെന്ന് ബിജെപി കൗൺസിലർമാർ. ഓരോ വർഷവും ബജറ്റുകൾ അവതരിപ്പിക്കുമ്പോഴും ഒരു പദ്ധതി പോലും പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. നഗരസഭാ ഭരണകക്ഷിയിൽ കല്യാണത്തണ്ടിൽ ഭൂമിയുള്ളവരെ സഹായിക്കുന്ന തരത്തിലാണ് വിനോദസഞ്ചാര മേഖലയ്ക്ക് പ്രാധാന്യം നൽകിയിരിക്കുന്നത്. ബജറ്റ് പൂർണ്ണ പരാജയമാണെന്നും ബിജെപി കൗൺസിലർമാർ ആരോപിച്ചു.
2021 മുതൽ അവതരിപ്പിച്ചു പോരുന്ന ബഡ്ജറ്റ് റിപ്പീറ്റ് ചെയ്യുന്നതായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം പുതിയ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ല. അത് തന്നെയല്ല, 2021 ആരംഭിച്ച ഒരു പദ്ധതികളും ഇന്നേ വരെ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ബഡ്ജറ്റിൽ നമ്മൾ പറഞ്ഞു, ഒരു വർഷം ഒരു പദ്ധതിയെങ്കിലും ഏറ്റെടുത്ത് പൂർത്തീകരിച്ചാൽ നമുക്ക് 5 വർഷം കൊണ്ട് 5 പദ്ധതിയെങ്കിലും നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റും. പുതിയ പദ്ധതി ഒന്നും ഇല്ലെങ്കിൽ പോലും പഴയ പദ്ധതികൾ പോലും പൂർത്തീകരിക്കാതെ ആണ് കിടക്കുന്നത്. കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ കല്യാണത്തണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ പല ഭരണകക്ഷിയിൽപ്പെട്ട പല ആൾക്കാർക്കും അവിടെ സ്ഥലമുണ്ട്. അതുകൊണ്ടാണ് അവിടെ ടൂറിസം കേന്ദ്രമായിട്ട് പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് അത് റവന്യൂ വകുപ്പിന്റെ കയ്യിലും ഫോറസ്റ്റിന്റെ കയ്യിലും ഇരിക്കുന്ന സ്ഥലം കട്ടപ്പന മുനിസിപ്പാലിറ്റിക്ക് അങ്ങനെ അനുവദിച്ച് കിട്ടും. ഇല്ലെങ്കിൽ അത് അനുവദിച്ച് കിട്ടുകയാണെങ്കിൽ ശരിയാണ്. പക്ഷെ ഇന്നേ വരെ ഈ 5 വർഷമായിട്ട് ഇതൊന്നും അനുവദിച്ച് കിട്ടിയിട്ടില്ല, ഇതൊന്നും നടപ്പായിട്ടില്ല. ഈ പഴയ ബഡ്ജറ്റ് നമ്മുടെ സാധാരണ റോഡും കുടിവെള്ളവും ഇങ്ങനെയുള്ള പിന്നെ കാര്യങ്ങളല്ലാതെ ഈ ബഡ്ജറ്റിൽ ഒരു കാര്യവും ഉൾപ്പെടുത്തിയിട്ടില്ല.